ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ. ഹൈസ.
Muvattupuzha നെട്ടോർക്കോട്ട് വനദുർഗാദേവി ക്ഷേത്രത്തിലെ അശ്വതി ഭരണി കാർത്തിക മഹോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന പൊങ്കാലയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള Muvattupuzha നെട്ടോർക്കോട്ട് വനദുർഗാദേവി ക്ഷേത്രത്തിലെ അശ്വതി ഭരണി കാർത്തിക മഹോത്സവം വിവിധ പരിപാടികളോടെ നടന്നു. സമാപന ദിവസമായ ഇന്ന് നടന്ന പൊങ്കാലയിൽ നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയാണ് വിവിധ പരിപാടികളോടെ മഹോത്സവം സംഘടിപ്പിച്ചിരുന്നത്. പൊങ്കാലയ്ക്ക് ശേഷം ദേവീദേവന്മാർ, കലശം, നവകം, പഞ്ചഗവ്യം, പതിനൊന്ന് മണിക്ക് പൊങ്കാല നിവേദ്യം എന്നിവയും നടന്നു. പ്രസാദ ഊട്ടിലും മറ്റു പരിപാടികളിലും നിരവധി ഭക്തരാണ് പങ്കെടുത്തത്. വൈകിട്ട് നടന്ന ദീപാരാധന ദീപകാഴ്ചയിലും ഭക്തരുടെ പങ്കാളിത്തം ശ്രദ്ധേയമായിരുന്നു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.